ദൈവനാമത്തിന് മഹത്വം. ഇന്നെടുക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, ബൈബിൾ വായിക്കണമെന്ന് ബൈബിളിൽ പറയുന്നുണ്ടോ? അതുപോലെ തന്നെ ആരാധനയ്ക്കാണോ മുൻതൂക്കം, അതോ ദൈവവചനത്തിൻ്റെ പ്രസംഗത്തിനാണോ മുൻതൂക്കം? പലപ്പോഴും എൻ്റെ കമൻറ്റുകളിൽ ദൈവവചനം പറയുന്നതിനെ ഡിസ്കറേജ് ചെയ്യുന്ന അനേകം കമൻറ്റുകൾ വരാറുണ്ട്. വളരെ ന്യായമായ ചോദ്യങ്ങളാണ് പലപ്പോഴും പലരും ഉന്നയിക്കുന്നത്. ഇതിന് മാത്രം തലനാരിഴ കീറി ഇത് വ്യാഖ്യാനിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഏറ്റവും കൂടുതൽ വചനമറിയുന്ന സാത്താനല്ലേ? എന്നിട്ട് സാത്താൻ രക്ഷിക്കപ്പെട്ടോ? ന്യായമായ ചോദ്യമല്ലേ? ഇത് യാക്കോബിൻ്റെ ലേഖനത്തിലും ഇത് തന്നെ നമുക്ക് കാണാം. ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? കൊള്ളാം. പിശാചുകളും അങ്ങനെ തന്നെ വിശ്വസിക്കുകയും വിറക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിശാചിനും വിശ്വാസമുണ്ട്. വിശ്വാസത്താലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്, പ്രവൃത്തി അതിന് കാരണമല്ല എന്ന് പൗലോസിൻ്റെ ലേഖനത്തിൽ പറയുമ്പോൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ അതിന് ഘടകവിരുദ്ധമായിട്ട് ആണ് പറയുന്നത്. അതായത് വിശ്വാസം മാത്രമാണ് അതിൻ്റെ ക്രൈറ്റീരിയ എങ്കിൽ പിശാചല്ലേ ആദ്യം രക്ഷിക്കപ്പെടേണ്ടത്? വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. അപ്പോഴും ഞാൻ ഇതിപ്പോഴും പറയാറുണ്ട്, ഇത് രണ്ട് കാലഘട്ടങ്ങളിൽ രണ്ട് സഭകൾക്ക് എഴുതിയതാണ്. ഒരു സഭയ്ക്ക് പ്രവൃത്തി പ്ലസ് വിശ്വാസം, ഒരു സഭയ്ക്ക് വിശ്വാസത്താൽ നീതീകരണം. അപ്പോൾ ഇത് വേർതിരിച്ച് പഠിക്കുന്നതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇന്നത്തെ സബ്ജക്റ്റ് അതല്ല. ഈ ദൈവവചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൻ്റെ വലിയ അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന അനേക കമൻറ്റുകളും അതുപോലെ കോട്ടുകളുമൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ കോട്ട് വളരെ ഫേമസ് ആണ്. ഇതിൽ പറയുന്നത് സുവിശേഷം അത്യാവശ്യമെങ്കിൽ പറയണം, പക്ഷേ നമ്മുടെ പ്രവൃത്തി കൊണ്ടാണത് തെളിയിക്കേണ്ടത് എന്നുള്ള രീതിയിലാണ്. അത് വളരെ ജെന്യുവിനായിട്ടുള്ളൊരു നല്ല ഒരു ആശയമാണെന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, വേദപുസ്തകം കയ്യിലെടുത്ത് പ്രസംഗിച്ച് നടക്കുന്നവരൊക്കെ തന്നെ ഇതനുസരിക്കുന്നില്ല, അവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപികൾ എന്ന ഒരു പൊതുവായ ഒരു ധാരണ ഇതിനെക്കുറിച്ച് ഉണ്ട്. അപ്പോൾ ഇത് പ്രസംഗിക്കുന്നതിന് മുൻപ് ഈ പ്രസംഗിക്കുന്നവൻ ഇതനുസരിച്ച് നടക്കണം, ഇല്ലെങ്കിൽ പ്രസംഗിക്കരുത്. പിശാചും ഇത് തന്നെയാണ്, വചനം പ്രസംഗിക്കരുത് എന്ന് തന്നെയാണ് പിശാചിൻ്റെയും ആഗ്രഹം. പലരും ചോദിക്കാറുണ്ട്, ന്യായമായിട്ടുള്ള അറിവ് പോരെ, എന്തിനാ ഇങ്ങനെ വചനത്തെ കീറി മുറിച്ച് വ്യാഖ്യാനിക്കേണ്ട കാര്യമുണ്ടോ, അറിവ് ചീർപ്പിക്കും എന്നൊക്കെ പലരും പറയാറുണ്ടല്ലേ. അതിൻ്റെ കോണ്ടെക്സ്റ്റ് വിട്ടാണ് ഈ അറിവ് ചീർപ്പിക്കുന്നു എന്ന് പറയുന്നത്. നമ്മളെക്കാൾ ഒരു അല്പസ്വല്പം ബൈബിളിൽ പരിജ്ഞാനമുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ പൊതുവെ അടിക്കുന്ന ഒരു ഡയലോഗാണ് അറിവ് ചീർപ്പിക്കുന്നു എന്നുള്ളത്. ശരിക്കും അത് അതിൻ്റെ കോണ്ടെക്സ്റ്റ് പറയുന്നതല്ല. അത് ശരിക്ക് ദൈവികമായ അറിവ് അത് നമ്മളിൽ സൗമ്യതയാണ് ഉളവാക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ജ്ഞാനിയും വിവേകിയുമായവനാർ, അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. അപ്പോൾ ഒരുവൻ ദൈവിക ജ്ഞാനമുള്ളവനാണെങ്കിൽ അവൻ്റെ പ്രത്യേകത എന്താണ്? അവന് സൗമ്യത കാണും. അപ്പോൾ ഇത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റാണ്. അറിവ് ചീർപ്പിക്കുന്നുണ്ടെങ്കിൽ ഇത് ദൈവികമായ അറിവല്ല എന്നുള്ളത് വ്യക്തമാണ്. ജ്ഞാനിക്ക് തുല്യനായിട്ട് ആരുള്ളൂ? കാര്യത്തിൻ്റെ പൊരുൾ അറിയുന്നവൻ ആർ?
മനുഷ്യൻ്റെ ജ്ഞാനം അവൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നുവെന്ന് ബൈബിൾ പറയുന്നു. നമുക്കറിയാം, ഇത് അക്ഷരാർത്ഥത്തിൽ പഴയ നിയമത്തിൽ ആപ്ലിക്കബിളായിരുന്നു. മോശ ദൈവത്തോടുകൂടെ 40 ദിവസം ഇരുന്ന് ദൈവത്തിൽ നിന്ന് അരുളപ്പാട് പ്രാപിച്ച് ഇറങ്ങി വന്നപ്പോൾ അവൻ തന്നോട് അരുളി ചെയ്തത് നിമിത്തം തൻ്റെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിച്ചുവെന്ന് മോശ സാക്ഷ്യത്തിൻ്റെ പലക രണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് സീനായ് പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അറിഞ്ഞില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ജ്ഞാനം അവൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ ഇത് മോശയുടെ കാലത്ത് ഇത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു. പക്ഷേ ഈ മുഖത്ത് പ്രകാശമുള്ളവന് അത് നാട്ടുകാരാണ് അതവൻ്റെ മുഖത്ത് പ്രകാശമുണ്ട് എന്ന് തിരിച്ചറിയേണ്ടതല്ലാതെ നമ്മൾ സ്വയം എൻ്റെ മുഖത്ത് പ്രകാശമുണ്ട് എന്ന് പറയേണ്ട കാര്യമില്ല. അത് നാട്ടുകാർ കണ്ടുപിടിച്ചോളും. ഇതാണ് ദൈവിക ജ്ഞാനത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ അവൻ്റെ മുഖത്തെ കാഠിന്യം മാറിപ്പോകും എന്നെഴുതിയിരിക്കുന്നത്. എന്താണ് ഈ മുഖത്തെ കാഠിന്യം എന്ന് പറയുന്നത്? നമ്മൾ ദൈവമില്ലാത്ത മനുഷ്യൻ്റെ പ്രത്യേകത അവനൊരു സ്വയ ആശ്രയിയായിരിക്കും, അവനൊരു ധാർഷ്ട്യം കാണും. ദുഷ്ടനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നത്, ദുഷ്ടൻ മുഖധാർഷ്ട്യം കാണിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത്, അതായത് ദൈവിക ജ്ഞാനം വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തും, മുഖത്തെ ആ കാഠിന്യമൊക്കെ മാറി നമ്മളൊന്നുമല്ല, ദൈവത്തിൻ്റെ നിയന്ത്രണമാണ് ഈ ലോകത്തെ നയിക്കുന്നതല്ലാതെ നമ്മുടെ ബലമല്ല എന്നുള്ളൊരു തിരിച്ചറിവ് വരുമ്പോഴാണ് നമുക്ക് ആ മുഖത്തെ കാഠിന്യം മാറിപ്പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അറിവ് ചീർപ്പിക്കുന്നു എന്ന് പറയുന്നത് അത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിൽ പറയുന്ന കാര്യമാണ്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തിൻ്റെ പ്രത്യേകത ഒന്നാമത് നിർമ്മലമാണത്. സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവും ഇല്ലാത്തതാണ് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം എന്ന് ബൈബിൾ പറയുന്നു. ഓക്കെ, ബൈബിൾ വായിക്കണമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. സബ്ജക്റ്റിലേക്ക് തിരിച്ചു വരാം. ബൈബിൾ വായിക്കണമെന്ന് ബൈബിൾ പറയുന്ന വാക്യങ്ങൾ വായിക്കാം, അല്ലെങ്കിൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള വാക്യങ്ങൾ പറയാം. നമുക്ക് സുപരിചിതമായ വാക്യങ്ങൾ: ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. അപ്പം വചനത്തെ മായമില്ലാത്ത പാലിനോട് ഉപമിച്ചേച്ച് അത് എപ്രകാരം ഇപ്പോൾ ജനിച്ച ഒരു ശിശുവിന് അതിൻ്റെ ആവശ്യമുണ്ടോ അതുപോലെ നമ്മൾ അതിനെ ആഗ്രഹിക്കാൻ എന്ന് പറയുന്നു. ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. അപ്പോൾ ദൈവസന്തതിയാണോ അവൻ ദൈവവചനം കേട്ടിരിക്കും. എഫേസ്യർ ലേഖനം 6-ാം അധ്യായം നമുക്ക് സുപരിചിതമാണ്. അതിൽ പറയുന്നു, ദൈവവചനമെന്ന ആത്മാവിൻ്റെ വാള് കൈക്കൊള്ളുവീൻ എന്ന് പറയുന്നു. ഇത് ഒരു പിക്ചറിൽ കൂടെ ഇല്ലസ്ട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ദൈവവചനം എന്ന് പറയുന്നത് അതൊരു വാളിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ബാക്കി പറഞ്ഞിരിക്കുന്ന ഇത് കാര്യങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ രക്ഷ, നീതി, സത്യം, വിശ്വാസം, കാലിലെ ചെരുപ്പ്, ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും പ്രത്യേകത അത് ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേസമയം ദൈവവചനമാകുന്ന വാള് ഇത് ഒഫൻസീവാണ്, മറ്റേതെല്ലാം നമ്മളെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഇത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയാണ് ദൈവവചനത്തിൻ്റെ വാൾ. അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ കുത്താനല്ല. ദൈവവചനത്തിൻ്റെ വാളിൻ്റെ പ്രത്യേകത, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. പ്രാണനെയും ആത്മാവിനെയും സന്ധി മഞ്ചകളെയും വേറ് വിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു എന്ന് പറയുന്നപ്പോൾ ഈ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കുത്തുകൊള്ളും, അല്ലേ? പത്രോസ് പ്രസംഗിച്ചപ്പോഴൊക്കെ ഹൃദയത്തിൽ കുത്തുകൊണ്ടതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാവിൻ്റെ ഉള്ളറകളിലേക്ക് ഈ ദൈവവചനം കടന്നു ചെന്ന് അതിനെ വിവേചിക്കുന്നതായതുകൊണ്ടാണ് ഈ വാള് എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവവചനത്തിൻ്റെ പ്രത്യേകത നമ്മൾ കണ്ടു. വീണ്ടും യെശയ്യാ പ്രവചനത്തിൽ നമ്മൾ കാണുന്നു, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവിൻ, അവയിലൊന്നും കാണാതെ ഇരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതെ ഇരിക്കുകയുമില്ല, അവൻ്റെ വായല്ലോ കൽപ്പിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ ഓരോ വചനത്തിനും അതിൻ്റെ ഇണവചനമുണ്ട് എന്ന് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നമ്മളോട് സാക്ഷിക്കുന്നു. അവൻ്റെ ആത്മാവാണ് അതിനെ കൂട്ടി വരുത്തിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകും. പലർക്കും ഈ കൺഫ്യൂഷനുണ്ട്. അതായത് ഇവിടെ ബാബിലോണിനെ ന്യായം വിധിക്കുമ്പോൾ ഇത് ബേസിക്കലി മഹദിയാം ബാബിലോണിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, ഫ്യൂച്ചർ ജഡ്ജ്മെൻറ്റിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് അസ്ത്രനാഗം കൂടുണ്ടാക്കുകയും മുട്ടയിട്ട് പൊരുന്തി കുഞ്ഞുങ്ങളെ തൻ്റെ നിഴലിൽ കീഴെ ചേർത്ത് കൊള്ളും, അവിടെ പരുന്ത് അതതിൻ്റെ ഇണയോട് കൂടും എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പറയുകയാണ് യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ച് നോക്കി. അപ്പോൾ ഇത് ആ കോണ്ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സംഭവമുണ്ട്. അപ്പോൾ തന്നെ യഹോവയുടെ പുസ്തകം വായിച്ച് നോക്കുകയും വേണം എന്ന് ഇതൊരു ഡബിൾ മീനിങ്ങിലാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ പദപ്രശ്നം പൂരിപ്പിക്കുന്നത് പോലെ, അതായത് ഒരേ സെൻറ്റൻസ് കൊണ്ട് ഡബിൾ മീനിങ് ആണ് ഇവിടെ. അപ്പോൾ യഹോവയുടെ പുസ്തകം വായിച്ച് നോക്കണമെന്ന് വളരെ വ്യക്തമാണ്. നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ തിരുവെഴുത്ത് വായിച്ചില്ലെങ്കിൽ തെറ്റിപ്പോകുമെന്ന് യേശു സാക്ഷിച്ചു. ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നമ്മുടെ ഉള്ളിൽ വസിക്കണം. വചനമാകുന്ന ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് നമുക്കറിയാം. എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ വചനവും ദൈവത്തിൻ്റെ വചനമായ ദൈവം ജഡമായി എന്നാണല്ലോ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇതിന് ഡബിൾ മീനിങ് ആണ്. യേശു നമ്മുടെ ഉള്ളിൽ വസിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം വസിക്കുമ്പോഴാണ് വസിക്കുന്നത്. സങ്കീർത്തനങ്ങളിലും സദൃശവാക്യങ്ങളിലും ഇത് അനേക സ്ഥലത്തുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്നെഴുതിയിരിക്കുന്നു. ജോഷുവയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, നീ ന്യായപ്രമാണത്തിലുള്ളതിൻ്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അതിലെഴുതിയിരിക്കുന്നത് പോലൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിക്കണം എന്ന് പറയുന്നു. സങ്കീർത്തനങ്ങളിൽ പ്രത്യേകിച്ച് 119-ാം സങ്കീർത്തനത്തിലൊക്കെ ഇത് നമ്മൾ അനേക സ്ഥലത്ത് കാണുന്നുണ്ട്. വലിയ കൊള്ള കണ്ടു കിട്ടിയവനെ പോലെ ഞാൻ നിൻ്റെ വചനത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറയുന്നു. വചനത്തെ വെള്ളിയെ പോലെ അന്വേഷിക്കണമെന്ന് പ്രോവേബ്സിൽ പറയുന്നു. പ്രോവേബ്സിൽ അനേക സ്ഥലത്തുണ്ട്, ഞാനത് വായിക്കുന്നില്ല. മോശ ഇസ്രായേൽ ജനത്തെ കനാൻ ദേശത്തിൻ്റെ അരികിൽ കൊണ്ടുവന്നുവെച്ച് അവരോട് പറഞ്ഞു, നീ അനുസരിപ്പാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്തും നിൻ്റെ വായിലും നിൻ്റെ ഹൃദയത്തിലും തന്നെ ഇരിക്കുന്നു. അവരെ അത് കാണാതെ പഠിപ്പിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് മുൻപോട്ട് വായിച്ചു കഴിഞ്ഞാൽ, ഇതാ ഞാൻ ഇന്ന് ജീവനും ഗുണവും മരണവും ദോഷവും നിൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. മുൻപോട്ട് വായിച്ചാൽ ജീവനെ തിരഞ്ഞെടുത്തുകൊള്ളുക, അത് നിനക്ക് ജീവനും ദീർഘായുസ്സും ആകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ജീവനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഈ വചനത്തിൽ കൂടാണ് നമ്മൾ ജീവനെ തിരഞ്ഞെടുക്കുന്നത്. അനേക സ്ഥലത്ത് നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ബൈബിൾ വായിക്കണമെന്ന് ബൈബിൾ പറയുന്നുണ്ടോ? തീർച്ചയായിട്ടും. രണ്ടാമതായിട്ട് പറയാനുള്ള വിഷയം ഞാൻ ആദ്യം പറഞ്ഞു, നമ്മളുടെ ആരാധനയിൽ പ്രയോറിറ്റി എന്തിനാണ്? ആരാധനയ്ക്കാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, അതോ ദൈവവചനം വെച്ചുള്ള പ്രസംഗങ്ങൾക്കാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനിയും പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, നമുക്കറിയാം ചർച്ചുകൾ വലുതായി കഴിയുമ്പോഴത്തേക്കിന് ഇതൊരു ഓട്ടോമേറ്റഡ് സിസ്റ്റം ആകാറാണ് പതിവ്. ആദ്യം ആദ്യം ചെറിയ കൂട്ടമാകുമ്പോൾ വചനത്തിന് ഒത്തിരി പ്രാധാന്യം കൂടും. അതേസമയം പിന്നീട് അത് വലിയൊരു മെഗാ ചർച്ചായി കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഈ വചനത്തിൻ്റെ ധ്യാനം, ബൈബിൾ സ്റ്റഡി അല്ലെങ്കിൽ പ്രസംഗത്തിൻ്റെ പ്രാധാന്യം തീരെ കുറഞ്ഞു വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ഈണത്തിലുള്ള ആരാധന, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പൊതുവേ കണ്ടിരിക്കുന്നത്. അപ്പോൾ പരമ്പരാഗതമായ രീതിയിൽ അവർക്ക് എന്തെങ്കിലും ഒരു ട്രഡീഷൻ കാണും. ആ ട്രഡീഷണൽ രീതിയിലുള്ള ആരാധനയാണ് പലപ്പോഴും എൻകറേജ് ചെയ്യുന്നത്. ദൈവവചനത്തിൻ്റെ പ്രസംഗം അല്ലെങ്കിൽ യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷത്തിൻ്റെ പ്രഘോഷണം അത് എത്രയധികം പ്രാധാന്യമുണ്ട് എന്ന് പറയുവാൻ വേണ്ടിയാണ് ഈ സെഷൻ. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ച് കൊണ്ട് സകല ജാതികളെയും ശിഷ്യന്മാർ. അപ്പം ശിഷ്യന്മാരാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അവരോട് ഈ ഉപദേശം എന്താണ് എന്ന് പറയണം. നമുക്കറിയാം, എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ണൻ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ ഫിലിപ്പോസ് ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുന്നത് കേട്ട് നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ ഈ പുസ്തകം പലപ്പോഴും നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഇത് വേറൊരാൾ നിർത്തി നിർത്തി വായിക്കുന്നത് കേൾക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ മീനിങ് മനസ്സിലാകുന്നത്. ഇതൊരു പക്ഷേ എൻ്റെ ക്ലാസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളൊരു പക്ഷേ ഇത് പല പ്രാവശ്യം വായിച്ചിട്ടുണ്ടെങ്കിലും ഞാനതിന് കൂത്തും കോമായും ഒക്കെ ഇട്ടിട്ട് നിർത്തി നിർത്തി വായിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ പൊരുൾ തിരിച്ചു വരും, അല്ലേ? അപ്പോൾ മറ്റൊരാൾ ഇത് വായിക്കാനും പൊരുൾ തിരിക്കാനും ഈ പുസ്തകം തന്നെ എൻകറേജ് ചെയ്യുന്നുണ്ട്. പൗലോസ് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുകയായിരുന്നു പൗലോസ് ചെയ്തിരുന്നത്. പലപ്പോഴും നമ്മുടെ വിചാരം ഈ 12 ശിഷ്യന്മാരും പൗലോസുമൊക്കെ പള്ളിയൊക്കെ കെട്ടി മേടയൊക്കെ പണിത് അവിടെ കുർബാന നടത്തുകയായിരുന്നു എന്നാണ്. ഇല്ല, പൗലോസ് യാത്ര ചെയ്ത് നിങ്ങൾ പുറപ്പെട്ടു പോയി ഉപദേശിച്ച് ശിഷ്യന്മാരാക്കുവാനെന്നാണ് പറഞ്ഞപ്പോൾ പൗലോസ് അത് അക്ഷരാർത്ഥത്തിൽ അത് പോയി, അല്ലേ, പുറപ്പെട്ടു പോയി. അവർ ക്രിസ്തുവിനെ പ്രസംഗിക്കുകയായിരുന്നു, അല്ലാതെ ഏഴര പള്ളി പണിയുകയോ ഒന്നുമല്ലായിരുന്നു അവർ ചെയ്തത്. പലപ്പോഴും തോമാസ് ലീഹ ഇവിടെ വന്ന് ഏഴര പള്ളി പണിയുന്നു എന്നൊക്കെ പറയുന്നത് ഇത് ബൈബിളിൻ്റെ ഘടകവിരുദ്ധമായ ഒരു ഉപദേശമാണ്. അവർ പള്ളി പണിയലോ അല്ലെങ്കിൽ പള്ളിക്ക് കെട്ടിടമുണ്ടാക്കാനോ അല്ല അവർ അന്ന് ഉത്സാഹിച്ചത്. ഗലാത്യ ലേഖനത്തിൽ അവരെന്താണ് ചെയ്തിരുന്നത്, എങ്ങനെയാണ് ഇതിനെ ഡിമാർക്കേറ്റ് ചെയ്തിരുന്നതെന്ന് നമുക്കറിയാം. പത്രോസിന് പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിരിക്കുന്നത് പത്രോസ് റോമിൽ ശ്ലൈഹിക സിംഹാസനം അടിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു, തിരുമേനിയായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു എന്നാണ്. അല്ല, പത്രോസ് സുവിശേഷം ഘോഷിച്ചു എന്ന് പറയുന്നു. പത്രോസിന് പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം എന്ന പോലെ എനിക്ക് അഗ്രചർമ്മക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം. അപ്പോൾ പത്രോസ് റോമിൽ പോയി സുവിശേഷം അറിയിക്കുകയല്ലായിരുന്നു, പരിച്ഛേദനക്കാരുടെ ഇടയിൽ, അതായത് യഹൂദന്മാരുടെ ഇടയിലാണ് സുവിശേഷം അറിയിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പൗലോസ് ജാതികളുടെ ഇടയിൽ അല്ലെങ്കിൽ അഗ്രചർമ്മക്കാരുടെ ഇടയിൽ സുവിശേഷ ഘോഷണം ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് കണ്ട് എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞുകൊണ്ട് തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബും കേഫാവും യോഹന്നാനും ഞങ്ങൾ ജാതികളുടെ ഇടയിലും അവർ പരിച്ഛേദനക്കാരുടെ ഇടയിലും സുവിശേഷമറിയിപ്പാൻ തക്കവണ്ണം എനിക്കും ബർണബാസിനും കൂട്ടായ്മയുടെ ബലം കൈതന്നു. കുർബാന നടത്തിയെന്നല്ല, അല്ലെങ്കിൽ ഒരിടത്ത് പോയിരുന്ന് ആരാധിച്ചു എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അവരെല്ലാം ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ത്രൂ ഔട്ട് യാത്ര ചെയ്ത് അവർ സുവിശേഷം പറഞ്ഞിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. മുമ്പേ നമ്മൾ കണ്ട ഇത് എത്ര പൈശാചികമാണ് എന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. പത്രോസും പൗലോസും ഒക്കെ അവർ പ്രസംഗിച്ചു. അതേസമയം ലോകം നമ്മളോട് പറയുന്നത് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വാക്കുകൾ കൊണ്ട് പറയാവുള്ളൂ, അല്ലെങ്കിൽ നമ്മളങ്ങ് പ്രവർത്തിച്ച് അങ്ങ് യേശുവിനെ അങ്ങ് പ്രകീർത്തിക്കണമെന്ന്. അതൊന്നും ബിബ്ലിക്കലല്ല, പൈശാചികമാണ്. പൗലോസ് തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ഞാൻ ദൈവത്തെയും ജീവികൾക്കും മരിച്ചവർക്കും ന്യായവിസ്താരം നടത്തുവാനുള്ള ക്രിസ്തുവിനെ ചൊല്ലിയും സാക്ഷി വെച്ച് അവൻ്റെ പ്രത്യക്ഷതയും രാജ്യവും ചൊല്ലി സത്യം ചെയ്ത് കൽപ്പിക്കുന്നത്. കൽപ്പനയായിട്ട് പറയുകയാണ്, വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക, സകല ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്കുക, തർജ്ജനം ചെയ്യുക, പ്രബോധിപ്പിക്കുക. ഇതൊക്കെയാണ് അപ്പോസ്തലന്മാരുടെ ഉപദേശം. അപ്പോൾ വചനത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കിവിടെ നിന്ന് കാണാം. അതേസമയം ലോകം നമ്മളെ പഠിപ്പിക്കുന്നത് തല തിരിച്ചാണ്. കഴിഞ്ഞ ദിവസം സ്നാനത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളിൽ ഞാൻ ഈ വചനങ്ങൾ പറഞ്ഞതാണ്. നമുക്ക് രക്ഷ എപ്രകാരമാണ് ലഭിക്കുന്നത്? തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, നീയോ ഇന്നവരോട് പഠിച്ചു എന്ന് ഓർക്കുകയും ക്രിസ്തുവേശുവെങ്കിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നു എന്ന് പറയുന്നപ്പോൾ ഇവിടെ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ക്രിസ്തുവേശുവെങ്കിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയാകുന്ന തിരുവെഴുത്തുകൾ. അപ്പോൾ ഈ തിരുവെഴുത്തുകൾ പഠിക്കുന്നത് കൊണ്ട് ക്രിസ്തുവേശുവെങ്കിലുള്ള വിശ്വാസത്താലാണ് നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയാകുന്ന തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുന്നു എന്നും പറയുന്നു. അപ്പോൾ വേദപുസ്തകം വായിച്ച് രക്ഷയുടെ അനുഭവത്തിലോട്ട് ഈ തിരുവെഴുത്തുകൾ വായിച്ചാണ് ക്രിസ്തുവിലേക്ക് വിശ്വാസം വർദ്ധിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്.
1 തീമോത്തിയിൽ പറയുന്നു, ഞാൻ വരുവോളം വായന, പ്രബോധനം, ഉപദേശം എന്നിവയിൽ ശ്രദ്ധിച്ചിരിക്കുക. എങ്ങും തന്നെ പറയുന്നില്ല കുർബാന അർപ്പിക്കാൻ. പലരും എന്നോട് ചോദിക്കാറുണ്ട് കുർബാനയെക്കുറിച്ച് ഒരു ക്ലാസ് ഇടണം. കുർബാന ഞാൻ അതിൽ തന്നെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. ദൈവവചനം പ്രഘോഷിക്കാത്ത കുർബാനയ്ക്ക് ഉള്ള പ്രശ്നം എന്താണ് എന്ന് പറയുവാനാണ്. മുമ്പ് നമ്മൾ കണ്ടു, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പീൻ. അപ്പോൾ നമുക്ക് രക്ഷ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വചനമാകുന്ന മായമില്ലാത്ത പാൽ ഇല്ലെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെടുകയില്ല. നമുക്ക് ആരാധിക്കാം, പക്ഷേ ദൈവവചനം കേൾക്കാതെ നമുക്ക് വിശ്വാസം ലഭിക്കത്തില്ല. പഴയ നിയമത്തിലും അവിടുത്തെ ആൾക്കാർക്കറിയാമായിരുന്നു തിരുവെഴുത്തുകളെ അവർ ശോധന ചെയ്യുന്നത് എന്തിനായിരുന്നു? അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നു. അന്ന് അവർക്കും അറിയാമായിരുന്നു ഈ തിരുവെഴുത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിൽ നിത്യജീവനുണ്ട്. അപ്പോൾ കർത്താവ് പറഞ്ഞു, അവ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. അപ്പോൾ യേശുവിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ തിരുവെഴുത്തായിരുന്നു വായിച്ചു നോക്കേണ്ടത്. നമ്മൾ വീണ്ടും ജനിക്കണമെന്നുണ്ടെങ്കിൽ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നുവെന്ന് പത്രോസ് പറയുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നു, നാം അവൻ്റെ സൃഷ്ടികൾ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തൻ്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിൻ്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ വചനം കൂടാതെയുള്ള പ്രാർത്ഥന, കൂട്ടായ്മ, കുർബാന ഇതിനൊന്നും യാതൊരു പ്രയോജനവുമില്ല. ആദ്യം നമ്മൾ വചനം കേട്ട് ആ വചനമാണ് നമ്മളെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ന്യായമായിട്ട് തോന്നുന്നു, അങ്ങനെയാണെങ്കിൽ കൂട്ടായ്മയും കുർബാനയും വേണ്ട എന്നാണോ പറയുന്നത്? ഞാനതിനുത്തരം മുൻപോട്ട് തരാം. ഗലാത്യ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾക്ക് ആത്മാവ് ലഭിച്ചത് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലോ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടതിനാലോ. വളരെ വ്യക്തമാണ്, പ്രവൃത്തി കൊണ്ടല്ല, പ്രസംഗം കേട്ടതുകൊണ്ടാണ് വിശ്വാസം ലഭിച്ചത്. അപ്പോൾ പ്രസംഗം വേണോ? 100%. പ്രത്യേകിച്ച് അപ്പോസ്തോലിക സഭകളിൽ ഈ പ്രസംഗമെന്ന് പറയുന്നത് അതെന്തോ വലിയൊരു ടാബു ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അവർ മനസ്സിലാക്കുന്നത് നമ്മുടെ കുർബാനയാണ് ഏറ്റവും വലിയ സംഭവം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു 5 മിനിറ്റത്തെ പ്രസംഗം. ബൈബിൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന് യാതൊരു അടിസ്ഥാനമില്ല എന്ന് വളരെ വ്യക്തമാണ്. വിശ്വാസം എങ്ങനെയാണ് വരുന്നത്? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്ന. വിശ്വാസം കേൾവിയാലും വചനത്താലും വരുന്നു. എഫേസ്യ ലേഖനത്തിൽ പറയുന്നു, ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ, അവൻ അവളെ വചനത്തോടുകൂടി ജലസ്നാനത്താൽ വെടിപ്പാക്കി വിശുദ്ധീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. Washing of water by the word, ദൈവവചനമാകുന്ന വെള്ളത്താൽ കഴുകിയാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. അപ്പോൾ ദൈവവചനമില്ലെങ്കിൽ ഈ കഴുകൽ നടക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. അപ്പോൾ വചനം കൂടാതെയുള്ള പ്രാർത്ഥനയ്ക്ക് യാതൊരു വിലയുമില്ല.
ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു. അപ്പോൾ ഈ വചനത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ആത്മാവും ജീവനും ആ വിശ്വാസത്താൽ ഉളവെടുക്കുന്നത്. കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നു, വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അപ്പോൾ പ്രസംഗത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലായോ? പല ആൾക്കാർക്കും ഭയങ്കര ഒരു തിക്കുമുട്ടലാണ് ഈ പ്രസംഗം എന്ന് പറയുന്നത്. വലിയൊരു ബുദ്ധിമുട്ടാണ് അവർക്ക് കേൾക്കാൻ. ഈ പ്രസംഗിക്കുന്നവരെല്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മഹാപാപികളാണ് ഈ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് പ്രസംഗം വേണ്ട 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 നീ പിശാച് ഇങ്ങനെ നമ്മളെ ഓർപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും ഈ പ്രസംഗിക്കുന്നവരെ ഡിസ്കറേജ് ചെയ്യുന്നത് അതൊരു പൈശാചിക ആത്മാവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ സമൂഹത്തിലും തെറ്റ് ചെയ്യുന്നവരുണ്ട്. പോലീസ് മുഴുവനും നല്ലവരാണോ? അല്ല. അഴിമതി ചെയ്യുന്ന പോലീസുകാർ, രാഷ്ട്രീയക്കാരും എല്ലാ സമൂഹത്തിലുണ്ട്. യേശുക്രിസ്തു നേരിട്ട് പഠിപ്പിച്ച 12 ശിഷ്യന്മാരിൽ ഒരാൾ യൂദാസായിരുന്നു. അപ്പോൾ ഈ പ്രസംഗിക്കുന്നവരിൽ ചില യൂദാസ് കാണും, പക്ഷേ എല്ലാവരും യൂദാസല്ല. വചനം കേൾക്കുകയും പ്രസംഗം വേണമെന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് സാക്ഷിക്കുന്നു. ചില യൂദാസുമാരുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വചനം കേൾക്കത്തില്ല, യുവന്മാർ നന്നായിട്ട് ഞാൻ കേൾക്കാമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീനെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട്. അന്ന് അവിടെ ചെന്ന് പറയാൻ പറ്റുകയില്ല, ഈ അച്ഛന്മാരും പാസ്റ്റർമാരും എല്ലാം കള്ളന്മാരായിരുന്നു, അതുകൊണ്ട് ഞാൻ വേദപുസ്തകം വായിച്ചില്ല, പ്രസംഗം കേട്ടില്ല എന്ന് നിങ്ങളെ തന്നെ ചതിക്കരുത്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പഴയ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ചർച്ചുകളിൽ ഈ കാക്കത്തൊള്ളായിരം സഭകൾ ഉണ്ടാകുന്നതിന് മുൻപേ നമുക്കധികം ചർച്ചുകളില്ലായിരുന്നു. നമ്മുടെ ഈ മലങ്കര സുറിയാനി അതുപോലെ കത്തോലിക്ക ഇങ്ങനെ ചർച്ചുകളിലുണ്ടായിരുന്ന സമയത്ത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ കുർബാനയ്ക്കിടയിൽ അതിൻ്റെ ഒരു സിംഹഭാഗം ഈ ദൈവവചനത്തിൻ്റെ പ്രഘോഷണത്തിനാണ് പണ്ട് കാലത്ത് നീക്കി വെച്ചിരുന്നത്. ആദ്യം കുറേ ആരാധന, അതിനുശേഷം എല്ലാവരും പള്ളിയിൽ വന്നു കഴിഞ്ഞിട്ട് വളരെ നേരത്തെ ദീർഘമായ പ്രസംഗങ്ങളുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് അത് ചുരുങ്ങി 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 ഇന്ന് ഓർത്തഡോക്സ് യാക്കോബായ ചർച്ചുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1.5 മണിക്കൂറത്തെ കുർബാന കഴിഞ്ഞിട്ട് എല്ലാവരും ഈ കശവും മുണ്ടുമൊക്കെ തേച്ച് അവിടെ പോയി ചുമ്മാ നിൽക്കും. അല്ലാതെ ഹൃദയം കൊണ്ട് യാതൊരു കണക്ഷനുമില്ലാതാണ് മണിക്കൂറുകൾ അവിടെ പോയി നിൽക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ഒന്നിരിക്കാനുള്ള ഒരു സമയമായിട്ടാണ് ഈ പ്രസംഗത്തിനെ കാണുന്നത്. അല്ലാതെ പ്രസംഗത്തിന് പൊതുവെ യാതൊരു വിലയുമില്ല. ഇനി പ്രൊട്ടസ്റ്റൻ്റ് ചർച്ചുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഇന്ന് ഈ ബൈബിൾ സ്റ്റഡി എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കേരളത്തിലുമൊക്കെ നമ്മളിത് കാണുന്നുണ്ട്. ആദ്യകാലത്ത് വളരെ ബൈബിൾ സ്റ്റഡിക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ചർച്ചുകൾ വളർന്നത് മെഗാ ചർച്ചുകളായി കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഇവിടെ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ഈ ദൈവവചനം വായിക്കാനോ ഇതിനെ നയിക്കുന്നവർക്ക് ദൈവവചനത്തിൻ്റെ മുൻപിലിരിക്കാനുള്ള സാവകാശമോ ഇവർക്ക് കിട്ടുന്നില്ല. പിന്നെ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഏതെങ്കിലും ഒരു പാരമ്പര്യത്തെ അവരങ്ങ് ഊതിപ്പെരുപ്പിച്ച് ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ കുർബാന എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സംഭവം. യാക്കോബ് സ്ലീഹ എഴുതിയ തക്സായാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പല പാരമ്പര്യങ്ങളും നമ്മളെടുക്കും. പ്രൊട്ടസ്റ്റൻ്റ് സഭകളിലാണെങ്കിൽ ആദ്യകാലത്ത് ദൈവവചനം തലനാരിഴ കീറി പഠിപ്പിക്കുമായിരുന്നു. ഇന്നത് മാറിയിട്ട് അവർ അന്യഭാഷയിലുള്ള ആരാധന, പാട്ട്, അങ്ങനെ മാക്സിമം സമയം അങ്ങനെ സ്പെൻഡ് ചെയ്ത് വെച്ച് ദൈവവചനത്തിൻ്റെ ഏതേലും ഒരു അറ്റവും മൂലയും മാത്രം എടുത്തേച്ച് യാതൊരു വ്യാഖ്യാനവും കൂടാതെ വായി വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലാണ് ഇന്ന് പ്രൊട്ടസ്റ്റൻ്റ് സഭകളും ഈ പ്രസംഗത്തെ കാണുന്നത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഫുൾ ടൈം ഒരാഴ്ച മുഴുവൻ ഈ വചനത്തിൻ്റെ മുൻപിൽ ഇരുന്ന് ഇത് പഠിക്കാനോ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാനോ ഒന്നും അവർക്ക് സമയമില്ല. ഈ മാൻ മാനേജ്മെൻറ്റാണ് ഈ ഫുൾ ടൈം ഇവർ ദൈവവചനത്തിൻ്റെ മുൻപിലിരിക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പ്രാപിക്കാനോ ഒന്നും അവർക്ക് സമയം കിട്ടാറില്ല. എങ്ങനെയും കലക്കിക്കൂട്ടി ഞായറാഴ്ച ഒരു അരമണിക്കൂർ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടി ദൈവവചനം പ്രസംഗിച്ചു എന്ന് ആക്കി തീർക്കുകയാണ് പല പ്രൊട്ടസ്റ്റൻ്റ് ആരാധനകളും എന്നുള്ളത് വാസ്തവമാണ്. റോമാ ലേഖനത്തിൽ പറയുന്നു, എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? അപ്പോൾ പ്രസംഗത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായോ? നമ്മൾ യേശുവിനെക്കുറിച്ച് ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് അവർക്ക് വിശ്വാസം വരുന്നത്. ഈ വിശ്വാസമില്ലാത്ത ദൈവത്തെ എങ്ങനെയാണ് പ്രാർത്ഥിച്ച് നമ്മൾ പ്രീതിപ്പെടുത്തുന്നത്? അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പ്രത്യേകിച്ച് അപ്പോസ്തോലിക സഭകളിലൊക്കെ ഈ 1.5 മണിക്കൂർ അവിടെ പോയി നിൽക്കണം. ദൈവം ഏതാണ്ട് മണ്ടനാണെന്നുള്ള രീതിയിലാണ് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. ഞാനവിടെ പോയി 1.5 മണിക്കൂർ വെറുതെ അവിടെ പോയി നിൽക്കും. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, പല ആൾക്കാരും ചെയ്യുന്ന ഇതാണ്. അവർ ലിറ്ററലി അവരുടെ വിചാരം ഈ വഴിപാട് പോലെ അവിടെ ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്യണം. ഇത് എല്ലാ ചർച്ചുകളും ഇന്ന് ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. നമുക്കറിയാം, ഒരു മനുഷ്യനോട് നമുക്ക് എങ്ങനെയാണ് ആരാധന തോന്നുന്നത്? ഒരു ക്രിക്കറ്റർ, ഉദാഹരണം തെണ്ടുൽക്കർ. ഈ തെണ്ടുൽക്കറോട് എന്തുകൊണ്ടാണ് ആരാധന തോന്നുന്നത്? ഈ തെണ്ടുൽക്കറുടെ എല്ലാ മാച്ചുകളും കാണുകയും അവരുടെ സ്കോറുകളും അവർ കളിച്ച എല്ലാ കളികളും ഓർമ്മ വെക്കുന്നവരാണല്ലോ അവരെ ഒരു ആരാധന പാത്രമായിട്ട് കൊണ്ടു നടക്കുന്നത്. നമുക്ക് സിനിമാ നടന്മാരുടെയൊക്കെ കാര്യം അറിയാം, പ്രത്യേകിച്ച് രജനീകാന്ത് അങ്ങനെയുള്ള ആൾക്കാർ. അവരെ എന്തുകൊണ്ടാണ് ഒരു ദൈവത്തെ പോലെ അവർ കാണുന്നത്? അവർ അവരുടെ മാനറിസവും അവരുടെ ഡയലോഗുകളും അവരുടെ സ്റ്റണ്ടും സിഗരറ്റിൽ തീ കൊടുക്കുന്ന സ്റ്റൈലും എല്ലാ സിനിമകളും അതിനകത്ത് ഡയലോഗും ഒക്കെ അവർ പഠിക്കുന്നത് കൊണ്ടല്ലേ അവരോട് ഈ ആരാധന തോന്നുന്നത്. ഒരു വലിയ പാട്ടുകാരനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ പാട്ടുകാരൻ മൈക്കിൾ ജാക്സൻ്റെ കാര്യം, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ മൈക്കിൾ ജാക്സൻ്റെ ഒരു സെക്കൻഡ് വീഡിയോ കാണാൻ വേണ്ടി കൊതിച്ച സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ മൈക്കിൾ ജാക്സനെ എന്തുകൊണ്ടാണ് ആരാധിക്കാൻ കാരണം? മൈക്കിൾ ജാക്സൻ്റെ ആ ഡാൻസുകളും അല്ലേ, അദ്ദേഹത്തിൻ്റെ നടപ്പും സ്റ്റെപ്പും ഒക്കെ കാണുമ്പോൾ നമുക്ക് ആരാധന തോന്നും. അപ്പോൾ ഈ ആരാധകൻ്റെ പ്രത്യേകത എന്താ? അദ്ദേഹത്തിൻ്റെ പാട്ട് കാണാൻ പഠിക്കും, അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ദൈവത്തോട് ആരാധന തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ദൈവത്തെ അടുത്തറിയണം. സിനിമയാകുന്ന മീഡിയത്തിൽ കൂടെ രജനീകാന്തിനെയോ ഒക്കെ അടുത്തറിയുന്നത് പോലെ ഈ ദൈവവചനമാകുന്ന മീഡിയത്തിൽ കൂടെ, പ്രസംഗമാകുന്ന മീഡിയത്തിൽ കൂടെ നമ്മൾ ദൈവത്തെ അറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് ഈ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നത്? വിശ്വസിക്കാത്തവരെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് യേശുവും നമുക്ക് മാതൃകയായിട്ട് കാണിച്ചിട്ടുണ്ട്. അമോവാസിലേക്ക് പോയ ശിഷ്യന്മാരോട് യേശു തന്നെക്കുറിച്ചുള്ള മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്ന് എല്ലാ തിരുവെഴുത്തുകളും തന്നെക്കുറിച്ചുള്ളവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അപ്പം വ്യാഖ്യാനി വേണം. ബൈബിളിൻ്റെ പ്രസംഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചർച്ചുകളിൽ. അതില്ലാതെയുള്ള ആരാധന എന്ന് പറയുന്നത്, നമുക്കറിയാം, തീ കത്തണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് 3 കോമ്പണൻറ്റ് വേണം അല്ലേ? ഒന്ന് ഓക്സിജൻ, ഒന്ന് വിറക്, ഒന്ന് തീ. ഇതിലേതെങ്കിലും ഒരു പോർഷൻ ഇല്ലാതെ തീ കത്തത്തില്ല എന്ന് പറഞ്ഞതുപോലാണ് നമ്മൾ വേദപുസ്തകം വായിക്കുകയും നമ്മൾ യേശുവിനെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ദൈവത്തെ ആരാധിക്കാൻ തോന്നും അല്ലേ? അതിനാണ് ആ കംപ്ലീറ്റ്നെസ് ഇല്ലാത്ത, ഈ ഓക്സിജൻ ഇല്ലാത്ത ആരാധനകളാണ് ഇന്ന് ഭൂരിപക്ഷം ചർച്ചുകളിലും നടക്കുന്നത്. ഞാനിത് ഒരു സമുദായത്തെയോ ഡിനോമിനേഷനോ ഹർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല. പ്രസംഗത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അതുപോലെ ദൈവവചനത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സംശയങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.